വെല്ലി ഞാൻ എറണാകുളം ജില്ലയിൽ പനങ്ങാടുന്ന് വരുന്നു ഞാൻ രണ്ടായിരത്തി ഇരുപത്തി ഏപ്രിൽ പതിമൂന്നാം തീയതി ആണ് ഇവിടെ വന്നു ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടി എടുക്കാൻ കാരണം ഞാൻ പത്ത് ലക്ഷം രൂപ കടബാധ്യതയിലാണ് ഞാൻ ഇവിടെ വരുന്നത് ഇവിടെ വന്നു ഞാൻ പ്രാർത്ഥിച്ചതിന് ശേഷം ഞാൻ ഉടമ്പടി എടുത്തു ഉടമ്പടി ക്ലാസ് കൂടി ഞാൻ ആറ് നിയോഗം വെച്ചു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിമൂ ഏപ്രിൽ പതിമൂന്നാം തീയതി ഉടമ്പടി എടുത്ത് ഞാൻ ആറ് നിയോഗം വെച്ചതിൽ എനിക്ക് സ്വന്തമായിട്ട് വീടില്ല ഞാൻ വാടകയ്ക്കായിരുന്നു താമസിക്കുന്നത് വാടക കൊടുക്കാൻ പോലും നിവർത്തിയില്ലാതിരുന്ന സമയത്ത് ഞാൻ അമ്മയോട് ഉടമ്പടിയിൽ ആദ്യത്തെ നിയോഗം വെച്ചത് എനിക്കൊരു വീടും സ്ഥലവും തരണേ എന്നായിരുന്നു ഞാൻ ഉടമ്പടി വെച്ചു വീട്ടിൽ ചെന്നു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ എന്നെ പഞ്ചായത്തിന്ന് വിളിച്ചു നിങ്ങളിവിടെ വരെ വരാൻ പറഞ്ഞു ഞാൻ അവിടെ ചെന്നപ്പോൾ അമ്മയുടെ ഉപ്പും കാശിരൂപവും ഞാൻ പോയത് ഞാൻ എൻ്റെ സ്വന്തം സ്ഥലം മാവേലിക്കരയാണോ ഞാൻ അവിടെ ചെന്ന് താമസിക്കാൻ തുടങ്ങിയിട്ട് ഇരുപത് വർഷം കഴിഞ്ഞായിരുന്നു അപ്പോൾ എല്ലാവരും അതിനെ കൊടുത്തെങ്കിലും എനിക്ക് കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷ എനിക്കില്ലായിരുന്നു ഞാൻ ഈ ഉപ്പും തേനും അവിടെ കൊണ്ടുവന്നിട്ട് ആ ഉപ്പ് ഞാൻ ആ സെക്രട്ടറിയും പ്രസിഡൻറ്റും ഒക്കെ ഇരുന്നെടുത്ത് ഞാൻ വിതറിയിട്ടാണ് ഞാൻ അവിടെ ഇരുന്നത് എനിക്ക് അമ്മ അവിടെ പതിനൊന്നാമത്തെ നമ്പറാണ് വീടിനും സ്ഥലത്തിനും തന്നത് പിറവത്താണെന്ന് പറഞ്ഞു എന്നാലും എനിക്ക് വിഷമമില്ല എൻ്റെ അമ്മയെടുക്കൽ എനിക്ക് ഓടി വരാം അത്രയും ദൂരവേ എനിക്ക് കൊടുക്കാവു കണ്ണൂരൊന്നും തരണ്ടേന്ന് ഞാൻ പ്രാർത്ഥിച്ചു പിറവത്താണ് എനിക്ക് അനുവദിച്ചേക്കുന്നത് ആ ഒരു നിയോഗം അമ്മ എനിക്ക് വെച്ചതിൽ എനിക്ക് സാധിച്ചു തന്നതിന് അമ്മയ്ക്കും തിരുകുമാരനും ഒരായിരം കോടി നന്ദി അത് കഴിഞ്ഞു രണ്ടാമത്തെ നിയോഗത്തിൽ ഞാൻ വെച്ചത് എനിക്ക് ഒരു ബിസിനസ് ഉണ്ടായിരുന്നു ഗോൾഡ് കവറിങ്ങിൻ്റെ കടയായിരുന്നു അതിനുമുമ്പ് ഞാൻ ഒരു ലേഡീസ് ഹോസ്റ്റൽ നടത്തി എൺപത് പിള്ളേരുള്ളതായിരുന്നു ആ സമയത്താണ് മൂന്ന് വർഷം കൊറോണ വന്ന് ഹോസ്റ്റൽ അടച്ചു അടച്ചുപൂട്ടിയിടേണ്ട വന്നു വാടക നാൽപ്പതിനായിരം രൂപ വെച്ച് കൊടുക്കേണ്ട വന്നതുകൊണ്ടാണ് ഈ കടബാധ്യത എനിക്ക് വന്നത് അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരു ബിസിനസ്സും ഇല്ലാതിരുന്നപ്പോഴായിരുന്നു ഗോൾഡ് കവറിങ്ങിൻ്റെ ഒരു കട എനിക്കുണ്ടായിരുന്നു നിലവിലെ പക്ഷേ ഞാൻ അത് അവിടെ നിന്ന് മാറണമെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് അഡ്വാൻസ് കൊടുക്കാൻ ഒരു പൈസ ഇല്ലായിരുന്നു ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്തു അവിടെ ഞാൻ ഇവിടെ വന്ന ഉടമ്പടി വെച്ചതിനകത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു എനിക്ക് അമ്മ ഒരു ഒരു ബിസിനസ് ചെയ്യാനുള്ള ഒരു ഇതെനിക്ക് തരണേന്നും പറഞ്ഞു ഞാൻ ഇവിടെ വന്ന് കരഞ്ഞു പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചിട്ട് വീട്ടിൽ ചെന്ന് അന്ന് വൈകിട്ട് തന്നെ രണ്ട് ബ്രോക്കർമാർ വന്ന് പറഞ്ഞു നിങ്ങൾക്കൊരു കട നമുക്ക് നോക്കാൻ പോകാനെന്ന് പറഞ്ഞു കട നോക്കാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ നമുക്ക് അഡ്വാൻസ് ഇല്ലാതെ എങ്ങനെ പോവുമെന്ന് ഓർത്തു ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് എന്തായാലും കടയൊന്ന് പോയി നോക്കാം എന്ന് പറഞ്ഞിട്ട് ഞാൻ അമ്മയുടെ ഉപ്പും തേനും എണ്ണയും എല്ലാം എടുത്ത് എൻ്റെ കൈ പിടിച്ചു നോക്കാം കാശുരൂപമായിട്ടാണ് ഞാൻ പോയത് ഉടമ്പടി തൈലും നെറ്റിക്ക് കുരിശ് വരച്ചായിട്ടാണ് ഞാൻ പോയത് അമ്മയോട് ഞാൻ പറഞ്ഞു ഒരു രൂപ എടുത്ത് കൈ വെച്ചിട്ട് പറഞ്ഞു അമ്മയും തിരുവുമാരനും എൻ്റെ കൂടെയുള്ളൂ അല്ലാതെ എനിക്കൊന്നുമില്ല എൻ്റെ മുമ്പിൽ നിന്നത് പ്രവർത്തിക്കണമെന്ന് പറഞ്ഞു അവിടെ ചെന്നു കട കണ്ടു കട ഇഷ്ടപ്പെട്ടു ഉടമസ്ഥൻ പറഞ്ഞു ഒരു ലക്ഷം രൂപ അഡ്വാൻസും അയ്യായിരം രൂപ വാടകയും കൊടുക്കണമെന്ന് പറഞ്ഞു ബ്രോക്കർമാർക്കറിയാം എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ലെന്ന് പക്ഷേ ഞാൻ എൻ്റെ അമ്മയുടെ കാശുരൂപ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു ഞാൻ ഈ കട എന്ന് പറഞ്ഞു അവർ പറഞ്ഞ് ഇരുപത്തിരണ്ടാം തീയതി ഇതിന് അഡ്വാൻസ് കൊടുക്കണം എന്ന് പറഞ്ഞു ഞാൻ വീട്ടിൽ വന്നിട്ടിരുന്ന് ഇട്ട് ആലോചിച്ചു എനിക്ക് ഇരുപത്തിരണ്ടാം തീയതി എടുക്കാൻ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചു ഞാൻ അന്ന് തന്നെ അമ്മയോട് കരഞ്ഞു പ്രാർത്ഥിച്ചു നാളെ ഞാൻ അമ്മ എടുക്ക വരും അമ്മയുടെ പദ്ധതി എന്താണെന്ന് വെച്ചാൽ നടത്തി തരണമെന്ന് പറഞ്ഞു ഇവിടെ വന്ന് ഞാൻ ഇരുപത്തിരണ്ടാം തീയതി ഡേറ്റ് ഇട്ട് ഞാൻ പ്രാർത്ഥിച്ചു അമ്മ ഇരുപത്തിരണ്ടാം തീയതി ഉച്ചയ്ക്ക് എനിക്ക് ഒന്നര ലക്ഷം രൂപ തന്ന് അത് എഴുതാനുള്ള മാർഗം എനിക്ക് ഒപ്പിച്ചു തരണമെന്ന് പറഞ്ഞു ഇരുപത്തി ഒന്നാം തിയ വൈകിട്ട് അഞ്ചുമണിയായപ്പോൾ ഒന്നര ലക്ഷം രൂപ എല്ലാവരും കൂടെ എന്നെ വിളിച്ചു തന്നു ആ പൈസ ഞാൻ കാശരൂപം കൊണ്ട് പോയാണ് എല്ലാവരോടും ചോദിച്ചേ പോകുന്നവരുടെ വീട്ടിലെല്ലാം ഞാൻ ഉപ്പ് വിതറുവായിരുന്നു ആ ഉപ്പ് വിത തരില്ലെന്ന് പറയുന്നവര് പോലും ഞാൻ എണ്ണിക്കുമ്പോൾ പറയും പൈസ തരാം നിങ്ങൾ തുടങ്ങിക്കോ നല്ലൊരു കാര്യം തുടങ്ങാനാണല്ലോ എന്ന് പറഞ്ഞു ആ കാശരൂപവും പിടിച്ചു ഞാൻ ആ ഉപ്പ് ഇട്ട് എനിക്ക് ആ ഒന്നര ലക്ഷം രൂപ കിട്ടി ഞാൻ ഒരു ലക്ഷം രൂപ ഇരുപത്തിരണ്ടാം തിയതി ഉച്ച കഴിഞ്ഞ് ആ വീട്ടിൽ കൊണ്ട് കൊടുത്തു അത് കഴിഞ്ഞ് എനിക്ക് സാധനം എടുക്കണമായിരുന്നു ആ അമ്പതിനായിരം രൂപ കൊണ്ടെന്ന് ഞാൻ സാധനം എടുത്തിട്ട് ഞാൻ നേരെ വന്ന അമ്മയെടുക്കലാണ് അമ്മേ ജനുവരി രണ്ടാം തിയെ എനിക്ക് ഈ കട ഓപ്പൺ ചെയ്യണം ബാക്കിയെല്ലാം അമ്മ തന്നെ അത് നടത്തി തരണമെന്ന് പറഞ്ഞു കാരണം ആചാര്യമാർക്ക് ഇരുപത്തിരണ്ട് ദിവസത്തെ തച്ച് കൊടുക്കണമായിരുന്നു നമ്മൾ ഈ സ്വർണ്ണക്കടയെ വെക്കുന്ന പോലെ തന്നെ വേണമല്ലോ വെക്കാൻ ആ ഇരുപത്തിരണ്ട് തച്ചിന് കൊടുക്കാനുള്ള പൈസ എൻ്റെ ഇല്ലായിരുന്നു സാധനം എടുത്തപ്പോൾ അപ്പോൾ എൻ്റെ ചേച്ചിയുടെ മോൻ വന്ന് അതെല്ലാം ഭംഗിയായിട്ട് ചെയ്തു തന്നു ഞാൻ ആ കട അവിടെ നടത്തിക്കൊണ്ട് വന്നു എനിക്കൊരു കുഴപ്പവും ഇല്ലായിരുന്നു ഈ പത്ത് ലക്ഷം രൂപ കട ഉള്ളതിൻ്റെ കടം വീട്ടാൻ അന്നം നമ്മൾ ഓരോ അത്രക്കും കൊടുക്കാനുള്ള വഴി എനിക്ക് അമ്മ കാണിച്ചു തന്നു ഞാൻ ഓരോരുത്തരുടെയും കട വീട്ടിക്കൊണ്ടിരുന്നു ആ സമയത്ത് രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ ആ കട അവിടുന്ന് മാറണമെന്ന് പറഞ്ഞു കാരണം അവർ തൊട്ടടുത്തുള്ള ഒരു കടയ്ക്ക് അവർ ബേക്കറിക്ക് കൊടുത്തപ്പോൾ അവരതെല്ലാം മറച്ചു വെച്ചപ്പോൾ എൻ്റെ ഈ കട കാണുന്നില്ല ആൾക്കാർ കയറി വരുന്നില്ല അങ്ങനെ എനിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ വന്നു ഞാൻ അമ്മയോടോടി വന്ന് പറഞ്ഞു അമ്മയെ കട മാറണമെന്ന് പറഞ്ഞു ഞാൻ എന്ത് ചെയ്യും എന്ന് ചോദിച്ചു ഞാൻ എന്തുണ്ടേലും അമ്മയോട് ഞാൻ പറയും ഒരു രൂപയുള്ളേലും ഞാൻ അമ്മയോട് പറയും അമ്മേ അമ്മയും തിരുമാരനും ഉണ്ട് ഒരു രൂപയുള്ള പറയും എൻ്റെ കടയിരിക്കുന്ന സ്റ്റാഫുകൾ വരെ എന്നെ കളിയാക്കും ഓ ഒരു രൂപയുണ്ട് അമ്മയും ഉണ്ട് തിരുമാരനും പക്ഷേ വൈകിട്ട് എൻ്റെ കാര്യങ്ങളെല്ലാം അമ്മ നടത്തി ഈ കട ഒഴിയണമെന്ന് പറഞ്ഞപ്പം ലക്ഷോർ ഹോസ്പിറ്റലിൻ്റെ അവിടെ ഹൈവേയിലാണ് അവിടെ അഞ്ച് ലക്ഷം ആറ് ലക്ഷം രൂപ കൊടുത്തെങ്കിലേ നമുക്കൊരു കട കിട്ടത്തുള്ളൂ പിന്നെ അവിടെ പതിനഞ്ചും ഇരുപതും രൂപ വാടക കൊടുക്കണം എന്നെ കൊണ്ട് ഒരു നിർവാഹവുമില്ല ഞാൻ എന്ത് ചെയ്യും എന്നോർത്ത് ഞാൻ വീട്ടിൽ കറിഞ്ഞ് ഈ സാധനങ്ങളെല്ലാം കൊണ്ടുവച്ചേക്കുന്നത് എൻ്റെ വീട് വാടകയ്ക്കാണല്ലോ അവിടെ എനിക്ക് വെക്കാൻ സൗകര്യം ഇല്ല എന്നോർത്ത് ഞാൻ വിഷമിച്ചവിടെ കിടക്കുമ്പം ഇക്ക എന്നെ വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ലക്ഷോറിൻ്റെ അവിടെ ഒരു കടയുണ്ട് എളുപ്പം വരുമോ നോക്കാനെന്ന് ഞാനും എൻ്റെ മോളും അമ്മയോട് ചെന്ന് ഞാൻ ഓടി ചെന്ന് പ്രാർത്ഥിക്കുന്ന മുറിയിലെ അമ്മയുടെ ഫോട്ടോകളും എല്ലാം വെച്ചിട്ടുണ്ട് ഞാൻ അമ്മയെ കൊണ്ട് തിരുവനന്ത ഞാൻ ചെല്ലുമ്പോൾ ആ കടയ്ക്ക് ഒരുപാട് അഡ്വാൻസ് എന്നോട് ചോദിക്കല്ലേ ആ ഹൈവേ തന്നെയാണ് ഞാൻ അവിടെ ചെന്നു കട കണ്ടു കട എനിക്ക് ഇഷ്ടപ്പെട്ടു ഞാൻ ആ ഉടേനങ്ങ് പെരയിലോട്ട് പോയപ്പോഴത്തേന് അമ്മയുടെ എല്ലാം വിതറി ഞാൻ വിതറിയിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലിക്കൊണ്ട് നിന്നു പുള്ളിക്കാരൻ ഇറങ്ങി വന്നിട്ട് പറഞ്ഞു നിങ്ങൾക്ക് ഞാൻ ആറായിരം രൂപ വാടകയ്ക്ക് ഇരുപത്തയ്യായിരം രൂപ അഡ്വാൻസിന് ഞാൻ കട തരാമെന്ന് പറഞ്ഞു എല്ലാവരും ഞെട്ടിപ്പോയി എനിക്കത് അത്രയും എമൗണ്ടിന് എനിക്ക് ആ കട തന്നതിന് എല്ലാവരും ഇത് എങ്ങനെ നടന്നെന്ന് പക്ഷേ അവിടെ പ്രവർത്തിച്ചത് എൻ്റെ അമ്മയും തിരുവുമാരനാണ് ഒരായിരം കോടി നന്ദി അങ്ങനെ കട ഞാൻ ഓപ്പൺ ചെയ്തു കഴിഞ്ഞ ആഴ്ച അത് അത് കഴിഞ്ഞ് എന്നെ ഒരു പട്ടി കടിച്ചു പട്ടി കടിച്ചെന്ന് പറഞ്ഞാൽ എന്നെ ഞാൻ എൻ്റെ കടയിലോട്ട് കയറി ചെല്ലുകയും പട്ടി ഓടി വന്ന് കടിച്ച് ആറ് കടി എന്നെ കടിച്ചു ഞാൻ ഉരുണ്ടു വീണു ഉരുണ്ടു വീണെടുത്തുനിന്ന് എനിക്ക് പെട്ടെന്നൊരാൾ ഇണ്ണിക്കുന്ന പോലെ ഈ വയറും വെച്ചോണ്ട് ഇന്നയിക്കാൻ പറ്റില്ലല്ലോ ഞാൻ ആ വീഴ്ച പറഞ്ഞു ഞാൻ എന്തിനാണ് പേടിക്കുന്നത് എൻ്റെ അമ്മയുടെ ഉടമ്പടിയാണല്ലോ എൻ്റെ തലയിലുള്ളത് ഞാൻ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞു ഞാൻ പെട്ടെന്ന് തന്നെ ചാടി എണ്ണീറ്റു ബാത്റൂമിൽ പോയി സോപ്പ് ഇട്ട് കഴുകി അന്നാരം കണ്ട ബ്ലഡ് അല്ലാതെ പിന്നെ ഞാൻ കണ്ടില്ല എറണാകുളം ആശുപത്രിയിലേക്ക് പോയി ഉടുത്ത വസ്ത്രമല്ലാതെ എൻ്റെ കയ്യിൽ ഒരു രൂപയും ഇല്ലായിരുന്നു ഓട്ടോക്കാരൻ അവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പതിമൂന്ന് പേരെ ആ പട്ടി കടിച്ചു അവിടെ കൊണ്ടുവന്നവരുടെ എല്ലാം ദശ അടിച്ച് ബ്ലഡ് ഇങ്ങനെ ഒഴുകുവാണ് എനിക്ക് മാത്രം അന്നാരം ആ കണ്ട അല്ലാതെ പിന്നെ എനിക്ക് കണ്ടില്ല അവിടെ നിന്ന് അവിടെ പറഞ്ഞു അവിടെ നാലായിരം രൂപ വീതം എല്ലാവരും ഇഞ്ചക്ഷൻ അടക്കണം എന്ന് പറഞ്ഞു എനിക്ക് ഷുഗർ അഞ്ഞൂറ് കൂടുതലുണ്ട് അപ്പം എൻ്റെ കൂടെ വന്ന കടയിരുന്ന കുട്ടി പറഞ്ഞു എന്ത് ചെയ്യുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു നീ വിഷമിക്കണ്ട അമ്മ എൻ്റെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞു ഞാൻ അതിനകത്ത് കയറിച്ചെന്ന് പറഞ്ഞു ചേച്ചിക്ക് ഇഞ്ചക്ഷൻ ഫ്രീ ആണെന്ന് പറഞ്ഞു ഞാൻ ആറ് ഇഞ്ചക്ഷൻ എടുത്തു ഞാൻ ഒരു രൂപ പോലും അവിടെ മുടക്കിയില്ല അത് കഴിഞ്ഞ് വന്ന് ഞാൻ അവിടെ ജപമാലറാലി ആയിരുന്നു ഇരുപത്തെട്ടാമത്തെ അതന്നെ പോകണമല്ലോ എന്ന് ഓർത്ത് അന്ന് പതിമൂന്നാമത്തെ ഇഞ്ചക്ഷൻ എടുക്കെടുക്കണം എന്ത് ഓർത്ത് തലേന്ന് ഞാൻ ചെന്ന് പറഞ്ഞു എനിക്ക് നാളെ ജപമാല റാലിക്ക് പോകണം അപ്പോൾ അവർ ചോദിച്ചു ഈ ഇഞ്ചക്ഷൻ എടുത്തിട്ട് ചേച്ചി എങ്ങനെ നടക്കുമെന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ഞാൻ പോയിരിക്കുമെന്ന് പറഞ്ഞു അവർ അന്ന് തന്നെ എനിക്ക് ഇഞ്ചക്ഷൻ എടുത്തു ഞാൻ ഇവിടെ വന്നു അമ്മ എടുക്കാൻ ഞാൻ പോയി നടന്നു പോയിട്ട് എനിക്കൊരു പ്രശ്നവും ഉണ്ടായില്ല അങ്ങനെ ഞാൻ എൻ്റെ അമ്മ ഒരുപാട് ഒരുപാട് ചെറിയ കാര്യങ്ങളും വലിയ നിഗ്രഹങ്ങളും എനിക്ക് വാരി കുരി ചിരിയുന്നുണ്ട് കടയിലാണേലും രാവിലെ പോകുമ്പോൾ കടക്കാർക്ക് കൊടുക്കണമല്ലോ എന്ന് ഞാൻ വിഷമിച്ചിരിക്കും ഒരു രൂപ എടുത്താണേലും ഞാൻ പറയും അമ്മേ ഞാൻ ഇന്ന് പോവാണ് അമ്മയും തിരുവുമാരനും എനിക്കിത് നടത്തി തരണമെന്ന് പറയും കടക്കാരാണേലും എന്നോട് പറയും സമാധാനത്തിൽ തന്നാൽ മതി വിഷമിക്കണ്ട നിങ്ങൾ നിങ്ങളാദ്യം കയറണ്ട ഒരാഴ്ചയിൽ പതിനയ്യായിരം രൂപ ഞാൻ ചിട്ടിക്ക് തന്നെ വെറുക്കണമായിരുന്നു ഒരാളെ കൊണ്ടും നടക്കില്ല എൻ്റെ വീട്ടിൽ വീട്ടിലൊരാണുങ്ങളില്ല ഞാൻ മാത്രമാണ് താമസം ഈ പതിനയ്യായിരം രൂപ കൊടുത്തില്ലെങ്കിൽ ചിട്ടിക്കാരും പോവില്ലല്ലോ ഞാൻ എൻ്റെ പേരിലാണെങ്കിൽ എനിക്കില്ലെന്ന് ഞാൻ പറയാം പലരുടെ പേരിലായിട്ട് എടുത്ത ചിട്ടികളാണ് എന്നാലും ആ പതിനയ്യായിരം രൂപ ഞാൻ സന്ധ്യയ്ക്കുമുമ്പേ വെച്ച് കഴിയും പക്ഷേ എൻ്റെ കൂടെ ഉള്ളവർ ചോദിക്കും നിങ്ങൾ എങ്ങനെ വെച്ച് ഏത് രീതിയിൽ വെച്ചു പക്ഷെ അതെല്ലാം എൻ്റെ അമ്മയും തിരകുമാരനും എനിക്കത് സാധിച്ചു തരും ഞാൻ ഒന്ന് കരഞ്ഞാൽ മതി ഞാൻ പറയും ഒരു അമ്മയും ഒരു കയ്യിലെ തിരുകുമാരനും എൻ്റെ കയ്യിലിരിക്കുന്നത് ആരുടെയും മുമ്പിൽ ഞാൻ ലജ്ഞിക്കാൻ ഇടവരരുതെന്ന് പറയും പക്ഷേ ഞാൻ ആരുടെയും മുമ്പിൽ ലജ്നിക്കാതെ ഞാൻ അതെല്ലാം കൊടുക്കാൻ അമ്മയാണ് ആ പതിനയ്യായിരം രൂപ ഞാൻ കൊടുത്തോണ്ടിരുന്നിടത്ത് ഇപ്പം എനിക്ക് ചിട്ടിക്ക് ഇന്നൊരു ദിവസത്തെ ചിട്ടിക്ക് എനിക്ക് മുന്നൂറ്റമ്പത് രൂപ മതി അടുത്ത വ്യാഴാഴ്ച എനിക്ക് രണ്ടായിരം രൂപ മതി അങ്ങനെ ആക്കി തന്നു അതും അടുത്ത ആഴ്ച ഈ മുന്നൂറ്റമ്പത് രൂപയുടെ ചിട്ടിയും തീരും അതുപോലെ അമ്മ എനിക്ക് ചെറിയതായാലും വലുതായാലും അമ്മ എനിക്ക് വാരിക്കോരി തരുന്നുണ്ട് പിന്നെ എന്നെ ഞാൻ ഈ പത്രം കൊടുക്കാൻ ചെല്ലുമ്പോഴും എല്ലാവരും കളിയാക്കും ഞാൻ എല്ലാ ആഴ്ചയും ഇവിടെ വരും എത്ര എനിക്ക് ബുദ്ധിമുട്ടാണേലും എനിക്ക് ഈ ഹോം നേഴ്സിൻ്റെ ഉണ്ട് അപ്പോൾ അവിടെ വരുന്ന സ്റ്റാഫുകളെ എല്ലാം ഞാൻ ബുദ്ധിമുട്ടൊന്നും നോക്കില്ല അവരുടെ എല്ലാം വണ്ടിക്കൂലി അറിഞ്ഞാന്നേലും എല്ലാം ഞാൻ അവരെ ഇവിടെ കൊണ്ടുവന്ന് ഉടമ്പടി എടുക്കേണ്ടവരെ ഉടമ്പടി എടുപ്പിക്കും അല്ലാതെ വരുന്നവരെ ഞാൻ കൊണ്ടുവരും അങ്ങനെ പത്രം കൊടുക്കാൻ ചെല്ലുമ്പം ചുറ്റുവട്ടത്തെല്ലാം മുസ്ലിങ്ങൾ അവരെന്നോട് പറഞ്ഞു കടയിൽ അങ്ങ് പള്ളിയാക്കിയില്ലേ കൃപാസനമൊന്നാക്കിയല്ലോ എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു ആണ് അങ്ങനെ തന്നെ ആണെന്ന് പറഞ്ഞു പക്ഷെ അവരെല്ലാം ഇപ്പോൾ ഓരോ അസുഖം വരുമ്പോഴും എൻ്റെ അടുക്കം വന്നിട്ട് ഒന്ന് പ്രാർത്ഥിക്ക് അമ്മയുടെ ആ ഉടമ്പടിത്തൈലം ഒന്ന് തരുമോയെന്ന് ചോദിച്ച ഒരിക്കൽ എന്നെ ഒരുപാട് കളിയാക്കിയായിരുന്നു പക്ഷേ ഷുഗർ വന്ന് കാല് പഴുത്തുപോയി അപ്പം അതും കൊണ്ട് വന്നപ്പം ഞാനീ പുടമ്പടി തൈലം എടുത്ത് വിശ്വാസ പ്രമാണം ചെല്ലി ഞാൻ ആ കാലയിൽ ഒഴിച്ചു കൊടുത്തു പിറ്റേന്ന് ചൂട്ട് കരിയുന്ന പോലെ അങ്ങ് കരിഞ്ഞു പുള്ളി ആ മുസ്ലിങ്ങളുടെ വീട്ടിലെല്ലാം ചെന്ന് പറഞ്ഞു ഇന്നതുപോലെയാണ് ആ ചേച്ചി പ്രാർത്ഥിക്കാൻ പോയതിനെ ഞാൻ കളിയാക്കി ഇപ്പം അയാളുടെ അളിയനും ഭാര്യ അളിയന്മാരുടെ ഭാര്യന്മാരും എല്ലാം എൻ്റെ അടുക്ക വരും പൈസ തന്നു വിടും അതിലൊരു കുട്ടി ഇവിടെ വന്ന് ഇവിടെ എന്ത് വേണേലും നടത്താവും പറഞ്ഞു ഇവിടെ വന്ന് പുറത്തിരുന്നു നിൽക്കുന്നവർക്കെല്ലാം ചോറും മേടിച്ചു കൊടുത്തു ഇവിടെ അമ്മയ്ക്ക് കാണിക്കുക എല്ലാം ഇട്ടിട്ട് പോയി ആ കുട്ടി എന്നോട് പറഞ്ഞു ചേച്ചി എല്ലാ ആഴ്ചയും കൃപാസനത്തിൽ പോകാൻ ഒരുങ്ങിക്കോ വണ്ടിക്കൂലി ഞാൻ തന്നോളാം തന്നോളാന്ന് പറയും ഒരാഴ്ച ഞാനിവിടെ വരുന്നില്ലെന്ന് പറയുമ്പോൾ ആ കുട്ടി എന്നെ രാവിലെ വിളിക്കും കൃപാസനത്തിൽ എന്ന് ചോദിക്കും എന്നിട്ട് എനിക്ക് ഇരുന്നൂറും മുന്നൂറും രൂപ എനിക്ക് ഇട്ട് തരും അതിനെല്ലാ ആഴ്ചയും വരാൻ പറ്റത്തില്ലല്ലോ ചേച്ചി പോയിക്കോളാം പറയും ഞാൻ എനിക്ക് പറ്റുമ്പോഴെല്ലാം ഓടി വരും കാരണം എനിക്ക് വലിയ ദൂരമില്ല എറണാകുളത്തു നിന്ന് ഇവിടെ വരാൻ ഞാൻ കഴിഞ്ഞ ആഴ്ചയാണെങ്കിൽ എനിക്ക് ഉച്ച കഴിഞ്ഞേ വരാൻ പറ്റുള്ളൂ എന്നാലും ഞാൻ ആറരക്കെ കുർബാന വെച്ച് ഞാൻ എട്ടരയ്ക്ക ഇവിടെ നിന്ന് പോയേ അങ്ങനെയെല്ലാം വെനങ്ങാനും ഞാൻ ഇവിടെ വന്നു ഇന്ന് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ കരഞ്ഞോണ്ട് പറഞ്ഞു അമ്മയെ ഞാൻ പല പ്രാവശ്യവും ചെന്ന് സാക്ഷ്യം പറയാനെക്കൊണ്ട് അപ്പോഴെല്ലാം എനിക്ക് അടുത്ത പ്രാവശ്യം പറഞ്ഞാൽ മതിയും പറഞ്ഞാൽ മതി എന്നും പറഞ്ഞ് വിട്ടു ഞാൻ ഞാനവിടുന്ന് ഇവിടെ വന്നിട്ട് ഇവിടെ സാക്ഷ്യം പറയാൻ എന്നെ വിളിച്ചു സംസാരിച്ചപ്പം സിസ്റ്റർ പറഞ്ഞു ചേച്ചിക്ക് സാക്ഷ്യം പറയാൻ പറ്റുന്നില്ല എങ്ങനെ പറയും ഇങ്ങനെ അപ്പം എനിക്ക് ഈ ഷുഗറിൻ്റെ കൊണ്ടായിരിക്കും എനിക്ക് പറയാൻ പറ്റുന്നില്ലായിരുന്നു അപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഇപ്പം പറയാൻ പറ്റുമോ ചേച്ചിയിൽ അവിടെ നിന്ന് കുറേ നേരം പ്രാർത്ഥിക്കുന്നു പറഞ്ഞു ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മനസ്സ് പറയുക അച്ഛനെ ഒന്ന് കാണാൻ പറ്റുമെങ്കിൽ ഒന്ന് കാണാമല്ലോ എന്ന് വിചാരിച്ചു ഞാൻ ഓടി അവിടെ ചെന്ന് അവിടെ ചെന്നപ്പോൾ അവർ പറഞ്ഞു ചേച്ചി പ്രൂഫ് ഇല്ലാതെ കാണാൻ പറ്റില്ലെന്ന് പറഞ്ഞു ഞാൻ അവിടെ നിന്ന് വിഷമിച്ചു എന്ത് ചെയ്യുമോ വിചാരിച്ചപ്പം എൻ്റെ കടയിലെ കുട്ടി എൻ്റെ കടയുടെ ഫോട്ടോ എളുപ്പം എളുപ്പമെടുത്തിട്ട് തന്നു ഞാൻ അതിൻ്റെ കോപ്പി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കാണിച്ചവരെനിക്ക് എഴുതി തന്നു അച്ഛനെ കാണാനുള്ള ഭാഗ്യവും എനിക്കുണ്ടായി സിസ്റ്ററിനോട് ചോദിച്ചു ഇന്ന് പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല ഒരു മാസം ഞാനത് പഠിച്ചിട്ട് വന്ന് ഇവിടെ പറയാം അല്ലാതെ എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ പോകാന്നേരം ഞാൻ പ്രാർത്ഥിക്കാമെന്ന് പ്രാർത്ഥിച്ചിട്ട് പോകാം എന്നായിരുന്നു ഇപ്പോൾ അച്ഛൻ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി വന്നിട്ട് എന്നോടൊന്ന് സാക്ഷ്യം സംസാരിക്കാൻ ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു ചേച്ചിക്ക് ഇന്ന് തന്നെ പറയാൻ പറ്റും പറഞ്ഞിട്ട് പോയാൽ എന്ന് പറഞ്ഞു അപ്പം ഞാൻ പറഞ്ഞു ഇല്ല ഞാൻ ഒരു മാസം കഴിഞ്ഞേ കഴിഞ്ഞ പറഞ്ഞു ഇല്ല ഇന്ന് സാക്ഷ്യം പറഞ്ഞിട്ട് ഇവിടുന്ന് വിളത്തോളം എന്ന് പറഞ്ഞാൽ ആ അനുഗ്രഹം എനിക്ക് അമ്മമാതാവും തിരുമാലും തന്നതിൽ ഒരായിരം കോടി നന്ദി അത് കഴിഞ്ഞ് ഞാൻ അവിടെ എല്ലായിടവും കൊണ്ടുള്ള പത്രം വിതരണം ചെയ്യും എല്ലാ ആഴ്ചയും എനിക്ക് പറ്റുന്നെങ്കിൽ പൊതിച്ചോറ് കെട്ടി ഞാൻ എല്ലായിടവും കൊണ്ട് കൊടുക്കും അമ്മമാരുള്ള ഒരു ഓടയൻ ഹോം ഉണ്ട് പനങ്ങാട് അവിടെ എനിക്ക് പറ്റുമ്പോഴെല്ലാം ഞാൻ ചോറ് കൊണ്ട് കൊടുക്കും അരുക്കുറ്റിയിലെ ആശുപത്രിയിലും എറണാകുളത്ത് ആശുപത്രിയിലും പൊതിച്ചോറും കൊണ്ട് പോയി അവരുടെ കൂടെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ട് ഞാൻ വരുത്തുള്ളൂ അങ്ങനെയൊക്കെ മൂന്നരക്കെ ഞാൻ വീട്ടിൽ വീട്ടിലെഴുന്നേക്കണം ഷുഗറും പ്രഷറും കൊളസ്ട്രോളും എല്ലാം ഉണ്ട് ഇപ്പോൾ എനിക്ക് പതിനഞ്ച് കുട്ടികളെ കെട്ടിയേക്കുന്നത് മുസ്ലിങ്ങളാണ് ചോറ് കൊടുക്കുന്നത് മൂന്നരയ്ക്ക് എഴുന്നേറ്റ് വേണം ഞാൻ അവർക്ക് കൊടുക്കാൻ നോയമ്പല്ലേ ഞാൻ കിടക്കുമ്പോൾ അമ്മയോടും തിരുമാനോടും പറയും എന്നെ മൂന്നര മൂന്നരയ്ക്കൊന്ന് വിളിച്ചേക്കണേ എനിക്ക് അഞ്ചരയ്ക്ക് പ്രാർത്ഥിക്കണ്ടെന്ന് പറയും ആ മൂന്നരയ്ക്ക് അഥവാ ഉറങ്ങിയാലും എന്നെ വന്ന് തട്ടി ഉണർത്തുന്നീ എണ്ണിക്കുന്നില്ല എന്ന് ചോദിച്ചു ഞാൻ ചാടി എണ്ണീറ്റു ഓടിപ്പോയി നാല് മണിയാകുമ്പോൾ ആ കുട്ടികൾക്കെല്ലാം ഭക്ഷണം എത്തിച്ചു കൊണ്ടുവന്ന് കൊടുക്കും അതിനും അമ്മയും തിരുമാനും എനിക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ വാരി ചൊരിയുന്നുണ്ട് ഞാൻ ഈ ഉടമ്പടി എടുക്കുന്നതിനും പാഴ്ചയിൽ എങ്ങനെ പോയാലും ആശുപത്രിയിൽ തന്നെ ആയിരിക്കും എല്ലാവരും പറയും പ്രഗ്നൻ്റ് ആവുന്ന പെണ്ണുങ്ങൾ മടക്കി വെച്ചേക്കുന്ന പോലാണ് ആശുപത്രിയിൽ പോകാനിരിക്കുന്നതെന്ന് ഞാൻ ഒരു തുണി മടക്കി വെച്ചിട്ട് ആശുപത്രിയിൽ പോകത്തുള്ളൂ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടർ പറയും അവിടെ കിടന്നോളാൻ പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തണക്ക് പിന്നെ ഇന്ന് വരെ ഒരാശുപത്രിയിലും ഞാൻ കിടന്നിട്ടില്ല രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത് ഇപ്പൊ ഇരുപത്തി അഞ്ചിലാണ് ഞാൻ ഇതുവരെ ഒമ്പത് പുതു പത്താമത്തെ പുതുക്കലായിരുന്നു ഇപ്പോൾ എനിക്ക് ആ പുതുക്കലിന് വരാനും ഇന്ന് വരെ ഒരു ദിവസവും താമസിച്ചിട്ടില്ല അമ്മമാതാവ് എന്നെ ആ പുതുക്കുന്ന സമയത്ത് ഞാൻ ഇവിടെ ഓടിയെത്തി ഞാൻ പുതുക്കിയിട്ടേ പോകത്തുള്ളു ഈ പത്ത് ഉടമ്പടി പുതുക്കിയിട്ടും എനിക്ക് ഒരു വിഷമവും വന്നില്ല എല്ലാ അമ്മമാതാവും നടത്തി തന്നു എൻ്റെ മോക്കോ വീട് സ്ഥലവും ഇല്ലായിരുന്നു ഞാൻ അതിനും എഴുതി ഇവിടെ വെച്ചു അവൾക്ക് പതിമൂന്ന് സെൻറ് സ്ഥലവും വാങ്ങിച്ചു വീടിൻ്റെ ഷെയ്ഡ് മാർഗം കഴിഞ്ഞു അതും അമ്മ എനിക്ക് വാരിക്കോരി ചൊരിഞ്ഞു തന്നതാണ് എല്ലാത്തിനും ഒരു ഹോം നേഴ്സിനെ വിടാൻ എനിക്ക് കിട്ടിയില്ലെങ്കിലും ഞാൻ അമ്മയോട് കരയുമ്പം എവിടെ നിന്നെങ്കിലും എനിക്കൊരു വിളി വരും അങ്ങനെ ഞാൻ അവരെ വിടും എനിക്കിപ്പോൾ മുട്ടില്ല ദൈവം അനുഗ്രഹിച്ച അമ്മയുടെ അനുഗ്രഹം കൊണ്ട് ഞാൻ പറയുവാണേ ആരും ഉടമ്പടി എടുത്തവർ വിഷമിക്കണ്ട കാരണം നമ്മളെ തലയുടെ മോളിൽ അമ്മയും തിരുവുമാരനും ഉണ്ട് നമ്മളെ എല്ലാവരെയും അടുത്തും എന്താണെന്ന് ചോദിച്ചാൽ ഈ വൈറ്റി പത്ത് കിലോ ഉള്ള മുഴയായിരുന്നു ലക്ഷോർ ആശുപത്രി പത്ത് കിലോ പത്ത് ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു ബസ്സുകാർ കണ്ടാൽ പറയും അടുത്ത ബസ്സിന് ചേച്ചി കയറിയാൽ മതി ഇതീ കയറണ്ട എന്ന് പറയും ഞാൻ അവിടെ നിന്ന് കരഞ്ഞിട്ട് പോരുമായിരുന്നു അന്നും ഞാൻ അമ്മ മാതാവിനേം തിരുവുമാരനെയും വിളിക്കുമായിരുന്നു ആ പത്ത് കിലോ ഉള്ള മുഴ ഞാൻ എങ്ങനെ പോയി എന്ന് എല്ലാവരും ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മയെടുക്ക പോയി എൻ്റെ പത്ത് കിലോ മുഴ പോയി ഞാൻ സ്നാനപ്പെട്ടു അങ്ങനെയാണ് ഞാൻ ഹിന്ദുവായിരുന്നു ഞാൻ സ്നാനപ്പെട്ടു ഇപ്പം എൻ്റെ വയറ്റിൽ ഒരു മുഴയേ ഇല്ല എനിക്ക് വേദനയും ഇല്ല ഒന്നുമില്ല ഞാൻ എപ്പോൾ എനിക്ക് പള്ളി വരാൻ തോന്നുന്നു അപ്പം തന്നെ ഞാൻ ഓടി വരും അതിനുള്ള അനുഗ്രഹം അമ്മ എനിക്ക് തന്നു ഇപ്പം എനിക്ക് ഒരു കുഴപ്പവും ഇല്ലാതെ ഞാൻ ഇനിയും ചെന്ന് വേണം ഈ പതിനഞ്ച് കുട്ടികൾക്ക് ഭക്ഷണം വയ്ക്കാൻ അതിനും എനിക്ക് നല്ല നല്ല അനുഗ്രഹം തന്നിട്ടുണ്ട് ഞാൻ ഇവിടുന്ന് ചെന്നാണേലും വെച്ച് കൊടുക്കും ആരുടെ ആരുടെ ഒരു സഹായവും ഇല്ലാതെ ഞാൻ വെച്ച് കൊടുക്കും ഇനി എനിക്ക് ഇനിയും എനിക്കമ്മ വാരിക്കോര് ചൊരിയുമെന്ന് എനിക്ക് എനിക്ക് കുറച്ച വിശ്വാസമുണ്ട് നമ്മളെല്ലാം ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ നമ്മൾ വിശ്വസിക്കുന്ന അമ്മ നമ്മുടെ കൂടുണ്ട് അമ്മ നമുക്ക് ചെയ്തു തരുമെന്നും ഇത്രയും അനുഗ്രഹം തന്ന അമ്മമാതാവിനും തിരുകുമാരനും ഒരായിരം കോടി നന്ദി യേശുവേ സോത്ര യേശുവേ